നമ്മുടെ കോഴിക്കോട്ട് ഒരുപാട് നാടൻ ഫുഡ് സ്പോട്ട്സ് ഉണ്ടെങ്കിലും ദിനേശേട്ടന്റെ ആദർശ ഹോട്ടലിൽ കുറച്ച് സംഭവങ്ങൾ സ്പെഷ്യലാണ്. നല്ല കടുക്ക ഫ്രൈയും നെയ്ക്കുടൽ അല്ലെങ്കിൽ മുട്ടക്കുടൽ, ഇതൊക്കെ കോഴിക്കോട്ട് ഇവിടെ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ബോട്ടിയും ചിന്നമുട്ടയും കുറേ ഐറ്റംസ് കേട്ടോ. മീനൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ദിനേശേട്ടന്റെ ആദർശ ഹോട്ടലിലാണ് നമ്മളുള്ളത്. രാവിലെ ഒരു 7-7:30 ആയിട്ട് പോവുകയാണെങ്കിൽ നല്ല കടുക്ക ഫ്രൈയോട് കൂടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഉച്ചയ്ക്കാണെങ്കിലോ നല്ല ഉച്ചയൂണും കഴിക്കാം. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ചോറും സൈഡ് ഐറ്റംസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യാരറ്റിന്റെ ഉപ്പേരിയാണ് കേട്ടോ ഉച്ചയ്ക്കുള്ളത്. മീൻകറിയും പച്ചക്കറിയും ഒക്കെ സെറ്റാണേ. അപ്പം സ്റ്റൂ വേണമെങ്കിൽ സ്റ്റൂ വാങ്ങിക്കാം, പൊറോട്ടയുണ്ട്, പുട്ട് വേണമെങ്കിൽ പുട്ട് കിട്ടും. അപ്പം ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഞാനൊരു 1-1:30 പോയതുകൊണ്ട് ഉച്ചയൂണാണ് പറഞ്ഞിട്ടുള്ളത്. വാഴയിലയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇതാ ചോറ് വിളമ്പുന്നുണ്ട്. നല്ല ചൂട് ചോറ്, അതിൻ്റെ മുകളിലേക്ക് പച്ചക്കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മീൻകറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡായിട്ട് നമുക്ക് എന്തും വാങ്ങിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വിശപ്പോട് കൂടിയിട്ടാണ് ഞാനും മക്കളും ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മീൻ പൊരിച്ചതൊക്കെ ഇതാ സെറ്റാണ്. അപ്പം ഞാനിതാ മീൻ പൊരിച്ചതും കൂട്ടിയിട്ടാണ് ഊണ് പറഞ്ഞിട്ടുള്ളത്. മീനൊക്കെ ഓരോ ദിവസം ഉള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. പപ്പടവും എല്ലാം കിട്ടിയിട്ടുണ്ട്. അച്ചാറ്, ഉപ്പേരി, കൊണ്ടാട്ടം മുളക്, സൈഡ് ഐറ്റംസ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്യാം. കോഴി പാർട്സ്, ചിന്നമുട്ട, ബോട്ടി, കടുക്ക ഫ്രൈ, ഇങ്ങനെ ഏത് വേണേലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നല്ല ബീഫ് ഫ്രൈയും കിട്ടും കേട്ടോ. ബീഫ് ഫ്രൈ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ ചിന്നമുട്ടയും ബീഫും കടുക്കയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊറോട്ടയാണ് കേട്ടോ മക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കൊടലാണ് കേട്ടോ, അതും കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. വിറകടുപ്പിൽ വെക്കുന്ന കറികളായതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ ഒരു സ്പെഷ്യൽ കോഴിക്കറി കിട്ടും കേട്ടോ, അതും ഈ ഒരു പൊറോട്ടയും നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇതാ കടുക്ക ഫ്രൈ ഉണ്ട്. ഞാൻ ഊണാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഈ സൈഡ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് രാജകീയമായിട്ട് തന്നെ നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. വെറും 50 രൂപ മാത്രമാണ് ഊണിനുള്ളത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ നിങ്ങൾ വാങ്ങിക്കുന്ന സൈഡ് ഐറ്റംസിനൊക്കെ എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ചിന്നമുട്ടയും ആ ഒരു കറുത്ത കുരുമുളകൊക്കെ വരുന്ന ഒരു പ്രത്യേക ഗ്രേവിയാണ് കേട്ടോ അതിന്. ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കുമ്പോഴുള്ള രുചി ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പൊ ഇനി കോഴിക്കോട് എപ്പോഴെങ്കിലും ഒരു ഉച്ചയൂണ് കഴിക്കണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ ആദർശ ഹോട്ടലിൽ ഉച്ചയൂണ് കഴിക്കാൻ ഒന്ന് പോയി നോക്കണം കേട്ടോ. നല്ല തിരക്കാണ്.
കടുക്ക രാവിലെ 7 മണി ആ ടൈമിന് കടുക്ക, കൂന്തൽ, ചിന്നമുട, എരുന്ത് രാവിലെ 7 മണിക്ക് റെഡിയാവുന്ന കറികളാണ്. സ്റ്റാർട്ടിങ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഉച്ച ഒരു 3 മണി വരെ ഉണ്ടാവുള്ളൂ. ഉച്ചയിൽ ലൈവായിട്ട് മീൻ പൊരിച്ചും ചോറും വരുന്നത്.
ചോറിന് എത്ര രൂപ നമ്മൾ വാങ്ങിക്കണേ?
ചോറിന് 50 രൂപ വരുന്നത്.
50 രൂപ. 50 രൂപയ്ക്ക് ഇപ്പം ഏടെയും ചോറ് കൊടുക്കല്ലോ കേട്ടോ.
50. പിന്നെ മീൻ പൊരിച്ചത് അയില 60 ആണെങ്കിൽ കഷ്ണമീൻ 70 ആ റേഞ്ചേ വരുന്നുള്ളൂ.
വീട്ടിൽ നിന്ന് ചോറൊന്നും കൊണ്ടുപോകാൻ പറ്റാതെ ജോലിക്ക് പോകുന്നവരൊക്കെ ഇത് അവിടെ നിന്ന് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഈ ഒരു ഹോട്ടലിൻ്റെ ഭക്ഷണത്തിൻ്റെ രുചി തന്നെയാണ് ഇവരെയൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഹോട്ടലിൻ്റെ കറക്റ്റ് Location കൂടെ ഒന്ന് നോട്ട് ചെയ്തോളി. കോഴിക്കോട് Mankavu Manari ജംഗ്ഷനിൽ തന്നെ ദിനേശ് ഏട്ടൻ്റെ ഹോട്ടൽ ആദർശ്.